ഹലോ പ്രിയ വ്യാപാരികൾ, നിങ്ങളോടൊപ്പം പദ്ധതി System.GURU.Markets. കമ്പനിയുടെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് താൽക്കാലികമായി നിർത്താം. പഠിക്കുന്ന കമ്പനിയുടെ എല്ലാ സൂചകങ്ങളും ശ്രദ്ധാപൂർവം പഠിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ വിശകലനം ചെയ്യാം. Gilat Satellite Networks, ticker G I L T. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിരണ്ടിലെ ഡാറ്റ ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം അനുസരിച്ച് GURU.Markets സംഘടന ഗിലാറ്റ് സാറ്റലൈറ്റ് നെറ്റ്വർക്ക്സ് ഉപവിഭാഗത്തിൽപ്പെടുന്നു. കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് പതിനൊന്ന് ഓർഗനൈസേഷനുകൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഇത് കൂടുതലോ കുറവോ പ്രതിനിയാണ്. ഈ വീഡിയോയുടെ അവസാനത്തോട് അടുത്ത് ഞങ്ങൾ ഓർഡർ പട്ടിക നോക്കും. പഠിക്കുന്ന കമ്പനിയുടെ ഫലം പത്ത് പോയിന്റിൽ ഏഴ് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ മൈനസ് അഞ്ച് പോയിന്റ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ മൊത്തത്തിൽ മൊത്തം സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് കാണാൻ കഴിയും. കമ്പനിയുടെ ഏഴ് ദശാംശം അഞ്ച് റേറ്റിംഗിനെതിരെ ഗിലാറ്റ് സാറ്റലൈറ്റ് നെറ്റ്വർക്ക്സ്. ഒരു കമ്പനിയുടെ ഓഹരികളുടെ വില നിലവാരം താരതമ്യം ചെയ്യുന്നു. ഗിലാറ്റ് സാറ്റലൈറ്റ് നെറ്റ്വർക്ക്സ് ഉപവിഭാഗം ഓഹരികളും പന്ത്രണ്ട് മാസത്തിലേറെയായി ഷെയറുകളുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. ഗിലാറ്റ് സാറ്റലൈറ്റ് നെറ്റ്വർക്ക്സ് ഒൻപത് ശതമാനം ചലനാത്മക കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ നൂറ്റി അറുപത്തിരണ്ട് ദശാംശം എട്ട് ശതമാനം. കമ്പനിയുടെ വിപണി മൂലധനം ഗിലാറ്റ് സാറ്റലൈറ്റ് നെറ്റ്വർക്ക്സ് മൂല്യം പൂജ്യം ഡോളർ മുപ്പത്തിമൂന്ന് സെന്റ് ബില്യൺ. ഉപവിഭാഗത്തിന്റെ മൂലധനം ഇരുപത്തിയൊന്ന് ബില്യൺ ഡോളാണ്. ഗിലാറ്റ് സാറ്റലൈറ്റ് നെറ്റ്വർക്ക്സ് ഒന്ന് ദശാംശം അഞ്ച് ഏഴ് രണ്ട് ശതമാനം ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ ചെറുകിട കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം പൂജ്യം ദശാംശം മൂന്ന് ബില്യൺ ഡോളാണ്. പതിനെട്ട് ബില്യൺ ഡോളറിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം ഉപയോഗിച്ച് ഉപവിഭാഗത്തിന്റെ മൂല്യം പതിനെട്ട് ബില്യൺ ഡോളാണ്. ഗിലാറ്റ് സാറ്റലൈറ്റ് നെറ്റ്വർക്ക്സ് ഒന്ന് ദശാംശം ആറ് നാല് ശതമാനം വിഹിതമാണ്. സ്റ്റോക്ക് മാർക്കറ്റിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക ഗിലാറ്റ് സാറ്റലൈറ്റ് നെറ്റ്വർക്ക്സ് ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ ഒന്ന് ദശാംശം അഞ്ച് ഏഴ് രണ്ട് ശതമാനമാണ്.
പുസ്തക മൂല്യം ഒന്ന് ദശാംശം ആറ് നാല് ശതമാനമാണ്. ഇത് വിപണി മൂല്യവിഹിതത്തേക്കാൾ നാല് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷന്റെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. വിശകലനം ചെയ്യുന്ന കമ്പനിക്ക് പൂജ്യം ദശാംശം പൂജ്യം ആറ് അഞ്ച് ബില്യൺ ഡോളറിന്റെ കടമുണ്ട്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ സാമ്പത്തിക ബാധ്യതകൾ കമ്പനിയുടെ മൂലധനത്തിന്റെ ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് ശതമാനമാണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ ഫലം നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലവരുമാന അനുപാതം ഇരുപത്തിനാല് ദശാംശം രണ്ട് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി പൂജ്യം ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ മികച്ചതാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വിലയും വരുമാന അനുപാതവും വളരെ നല്ലത് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം പതിനാല് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം മുപ്പത്തിയേഴ് മില്യൺ ഡോളറാണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ നൂറ്റി എഴുപത് ദശാംശം എട്ട് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും ഒന്ന് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി പൂജ്യം ദശാംശം ഒൻപത് ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ പതിനൊന്ന് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ പാസാബിൾ പൂജ്യം പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം മുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ വരുമാനം അഞ്ഞൂറ്റി ഇരുപത് മില്യൺ ഡോളറാണ്. നിലവിലുള്ളതിനേക്കാൾ അറുപത്തിമൂന്ന് ശതമാനം കൂടുതൽ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വരുമാനത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. മാർജിനലിറ്റി നാല് ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി മൈനസ് ആറ് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം പത്ത് ദശാംശം ഏഴ് ശതമാനമാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം നാല് ദശാംശം രണ്ട് അഞ്ച് നാല് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ നൂറ്റി എഴുപത്തി ഒന്ന് ശതമാനം കൂടുതലാണ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ തുക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ഇത് എണ്ണൂറ്റി ഒൻപത് ആയിരം ഡോളറാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം അറുപത്തിമൂന്ന് ശതമാനമാണ്.
ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം പന്ത്രണ്ട് ദശാംശം മൂന്ന് ആയിരം ഡോളറാണ്. മൈനസ് അൻപത്തി അഞ്ച് ദശാംശം മൂന്ന് ആയിരം ഡോളറിന്റെ ഉപവിഭാഗത്തിൽ ശരാശരി. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ കണക്കുകളും തമ്മിലുള്ള വ്യത്യാസം അറുപത്തിയെട്ട് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിൽപ്പനയുടെ അളവ് ഇരുന്നൂറ്റി എൺപത്തിയേഴ് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ എണ്ണൂറ്റി അറുപത്തിമൂന്ന് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഇരുന്നൂറ്റി ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. വിൽപ്പനയ്ക്കുള്ള ഇടപാടുകളുടെ അളവ് ഒന്ന് ദശാംശം ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി പതിനഞ്ച് ദശാംശം നാല് ശതമാനമാണ്. ഇത് സാധ്യമായ ഷോർട്ട് സ്ക്യൂസിന്റെ സൂചകമാണ്. സാങ്കേതിക സൂചകം റിസ് പതിനാല് കമ്പനിക്ക് മുപ്പത്തി ആറ് ശതമാനം നിലവാരം കാണിക്കുന്നു. Gilat Satellite Networks. ഉപവിഭാഗത്തിന് റിസി ലെവൽ പതിനാല് ഏകദേശം നാൽപ്പത്തി ആറ് ശതമാനത്തിന് തുല്യമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം അഞ്ച് ഡോളർ എൺപത്തിയേഴ് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം എട്ട് ഡോളർ നാൽപ്പത്തി ഒന്ന് സെന്റ് ആണ്. നിലവിലെ എസ്റ്റിമേറ്റും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം നാൽപ്പത്തിമൂന്ന് ശതമാനമാണ്. നിങ്ങൾക്ക് ലഭ്യമായ ഓർഡറുകളുടെ പട്ടിക നോക്കാം. അതിലേക്കുള്ള ഒരു ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. ഒരു നിശ്ചിത സീസണിൽ വിവരവും റഫറൻസ് സിസ്റ്റവും മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിശകലനത്തിന്റെ ഫലമായി Gilat Satellite Networks സഹായ സംവിധാനം GURU.Markets ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു ഷെയറിന് അഞ്ച് ഡോളർ എൺപത്തി ആറ് സെന്റ് എന്ന നിരക്കിൽ ഒരു വാങ്ങൽ ഓർഡർ തുറക്കുക. കമ്പനിക്ക് സാമാന്യം ഉയർന്ന മൂല്യം ഉള്ളതുകൊണ്ടാണ് കരാർ തുറന്നത്. കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതിയെ അടിസ്ഥാനമാക്കിയാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക ലാഭം ആറ് ദശാംശം അഞ്ച് മൂന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് അഞ്ച് ദശാംശം ഒന്ന് ഒൻപത് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ ഇരുപത് ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയൊന്നിന് ട്രേഡിംഗിന്റെ അവസാനം ഓർഡർ സ്വയമേവ നിശ്ചയിക്കും.
അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ജി എസ് ടി ഒരു കൗണ്ടർവെയിലിംഗ് വിൽപ്പന ഇടപാടായി മാറും. ബാലൻസ് ഓർഡറിലെ വീഡിയോ ആയിരിക്കും അല്ലെങ്കിൽ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതാണ്. ഏതെങ്കിലും ഓർഡറുകൾ അവസാനിപ്പിക്കുകയാണെങ്കിൽ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് മറ്റൊരു ഓർഡർ യഥാർത്ഥ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും ഒരു വലിയ നന്ദി. GURU.Markets. നിങ്ങളെല്ലാവരും ലോകത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.